ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്ന് എവിടെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉമ്മാനെയൊന്നും കൂട്ടാതെ, ഉമ്മാനെയും ചക്കരനൊന്നും കൂട്ടാതെ, ഇതെവിടെ സ്ഥലം എവിടെ നിജാസേ?
ഇത് വർക്കല ബീച്ച്.
വർക്കല.
വർക്കല ബീച്ചിൽ ക്ലിഫ്.
ക്ലിഫ്. ക്ലിഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എത്രയോ മുകളിലാണ് നിൽക്കുന്നത്. അതായത് ഇവിടെ നോക്കിയാൽ ഒരു ഡേഞ്ചറായ ഒരു സ്ഥലം കാണാം. കണ്ടോ, അങ്ങോട്ട് കൊക്കയാണ് ഗൈസ്. കൊക്കയല്ല, അങ്ങോട്ട് കടലാണ് കണ്ടോ. അപ്പോൾ കടലിന്റെ മുകളിലാണ് നമ്മൾ നിൽക്കുന്നത്. അവിടെയൊക്കെ കുറേ എന്താ പറയാ, അതെന്താ ആ കാണുന്നത്?
ഏതാണ് അതെല്ലാം ഷോപ്പ് കടകളാണ്.
ഷോ കടകളാണ്. അപ്പൊ ഗൈസ്, നമ്മൾ നോമ്പ് തുറക്കെ തുറന്ന് എന്താക്കണേ, ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പൊ നമ്മളെന്താണ് അല്ലേ, കൊല്ലം വന്നു കഴിഞ്ഞാല് കൊല്ലത്ത് എന്തെങ്കിലും ഇവരൊക്കെ ഇവിടുന്ന് സ്ഥിരം ഇടുന്നതാണ്.
ഇവിടുത്തെ കാഴ്ചകൾ കാണോ?
അപ്പൊ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് എന്റെ ഷുട്ടി കണ്ട ഇവിടെ നിൽക്കുന്നേ.
കുട്ടിക്ക് പറ്റണില്ല.
എന്റെ കുട്ടിക്ക് ഇതൊന്നും പറ്റണില്ല. എന്റെ കുട്ടി ഉറക്കം കറക്റ്റ് ആയിട്ടില്ല. ഓക്കെ, ആ കുട്ടി ദുബായ് ടവറിന്റെ മുകളിൽ കയറി, Burj Khalifa.
ബുർജ് ഖലീഫിനെ മുകളിൽ കയറി കുട്ടി. ഇതാണ് ഇവിടുത്തെ ലൈറ്റ് ഹൗസ് കേട്ടോ.
ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറി എന്റെ സുട്ടി ലൈറ്റ് ഹൗസിന്റെ മുകളിൽ കയറി ഗായ്സ്.
ഇരിക്കണത് കറങ്ങണോ ഇങ്ങനെ? ലൈറ്റ് ഹൗസ് കറങ്ങണോ ഇങ്ങനെ ചുറ്റും?
അപ്പൊ നമ്മള് ഇനി ഇതില് വരുന്നൊരു കമന്റിന് റിപ്ലൈ തരാം. എന്തുകൊണ്ട് ഉമ്മനെ കൊടുന്നില്ല?
യെസ്,
അതിനുള്ള ഉത്തരം കൊടുത്തേരെ. ഉമ്മാക്ക് ഇനി സത്യം പറഞ്ഞ ഇതിലും വലിയ കടല് കാണിച്ചു കൊടുത്താല് ഉമ്മാക്ക് എന്താണ് അവിടെ നിക്കണ ആ ഒരു ഇത് കിട്ടൂലെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം എത്രയോ ദിവസങ്ങൾക്ക് ശേഷം മകളെ കണ്ട ഒലിവിലുമ്മ കടല് കാണാൻ വരികയല്ലേ അല്ലേ?
അതാണ് അതാണ്.
ഉമ്മനെ ഞങ്ങൾ വിളിച്ചു നിർബന്ധിച്ചു, പക്ഷെ ഞാൻ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആ അപ്പൊ ഞങ്ങളെന്തായാലും വന്നില്ലേ.
ഞാൻ നിങ്ങൾ പോയിക്കോളിന്ന് പറഞ്ഞു. പിന്നെ നോമ്പും കൂടെ അല്ലേ, പ്രായോഗിക ആളാണ്ട്.
ഞങ്ങക്ക് ഇതൊക്കെ ഒന്ന് കാണണം എന്നുണ്ടായിരുന്നു. ഞങ്ങൾ വൈകുന്നേരത്തെ ഇങ്ങനെ ഇറങ്ങിയതാണ്.
നമുക്ക് അതിയാൻ അങ്ങനെ നടക്കാം, നല്ല രസാ.
കുറച്ചു നേരം ഇങ്ങനെ നടന്ന് ഒരു കുറച്ച് ആ തിരുവനന്തപുരത്തിലെ കുറച്ച് വിശേഷങ്ങൾ അല്ലേ, എല്ലാം കാണുന്നുണ്ട്.
അങ്ങോട്ട് കുറേ നടക്കാണ്ട്, കുറച്ച് നടക്കാണ്ട്.
അതിന്റെ കൂട്ടത്തിൽ ഇതും കൂടി നമുക്ക് കാണാം. എന്നും പെരയിലെ തമ്മിൽ തല്ലി കണ്ടിട്ട് കാര്യമില്ലല്ലോ, കുറച്ച് സ്ഥലങ്ങളും കാണി. എന്നും കമന്റ് റിയാക്ഷനും മുമ്പിലിരുന്നതും ബാക്കിലിരുന്നതിനും ബാക്കില്ലാത്തതിനും അല്ലേ പറയല്.
കയറുണ്ട്, പോയിക്കോളി.
ഒന്നും പറയാണ്ടാവും.
കയറുണ്ട്. ഇന്നിപ്പോ ഉമ്മ ഇല്ലാത്തതിനാവും പരാതി. അതും കേക്കല്ല, വേറെ പാകല്ല. എന്തായാലും ഇന്ന് ഉച്ചക്ക് ഞാനൊരു നമ്മുടെ പുതിയൊരു സംരംഭത്തിന്റെ കാര്യം പറഞ്ഞായിരുന്നില്ലേ, 19-ാം തീയതി പുത്തനത്താണിയിൽ വെച്ച് നമ്മുടെ കിഡോപ്പിന്റെ ഇനാഗുറേഷൻ വരുന്നുണ്ട്. അപ്പൊ എല്ലാവരെയും ഞാൻ പൊതുവായിട്ട് ക്ഷണിച്ചായിരുന്നു. പക്ഷെ ഞാനൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കമൻസാണ് അതിൽ വന്നത്. ഞാനെന്താ വെച്ചാൽ എല്ലാവരും വിളിക്കാൻ കിട്ടിയ ഒരവസരമായിരുന്നു അല്ലേ. കാരണം നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോഴും ശരികളുണ്ട് ഗൈസ്. അതായത് കുടിയിരിക്കലിന് എല്ലാവരും പൊതുവായിട്ട് ക്ഷണിച്ചില്ല, അതുപോലെ എന്താ കല്യാണത്തിന് ക്ഷണിച്ചില്ല.
ഒക്കെ നടക്കുവോ?
നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി, അതൊക്കെ പോസിബിൾ ആണോ?
ചിന്തിച്ചാ മതി.
നമ്മളെങ്ങനെ എവിടെ നിർത്തും, എന്താക്കും? ഇതൊരു മാള് എന്ന് പറയുമ്പോൾ ആ മാളിലെ ആളുകൾ അത് എന്താ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ അവർ ഏറ്റെടുക്കാന്ന് പറയുമ്പോൾ നമുക്കൊരു ധൈര്യമാണ്. മറ്റേത് എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് ഞാൻ എത്രയോ പേരെ എന്താണ് എല്ലാവരും വിളിക്കേണ്ടതാണ്. പിന്നെ അതിലൊരുത്തൻ പറഞ്ഞു ഇത് വിളിക്കുമ്പോൾ അവന് ചിലവില്ലല്ലോ, നോമ്പല്ലേ, എന്തിനും നമ്മൾ ചെയ്യുന്ന എന്തിനും എന്തിനാണ് കുറ്റം കണ്ടെത്തുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഞാനൊരു നല്ലൊരു കാര്യം തുടങ്ങിയപ്പോൾ നമ്മളെ വിളിക്കാൻ കിട്ടിയൊരു അവസരവും ഇതാക്കാൻ കിട്ടിയ അവസരവും, അപ്പോൾ ഞാൻ സന്തോഷത്തോടെ ഇത്രയും സസ്പെൻസ് വെച്ച് അറിയിച്ചപ്പോഴും അതിൽ വന്ന സംഭവങ്ങൾ ഇതാണ്. നമ്മൾ എന്ത് ചെയ്താലും അതിന് കുറ്റങ്ങൾ മാത്രമേ ഉള്ളൂ ഗൈസ്, അവസ്ഥ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പം എന്തായാലും നമ്മൾ ഹാപ്പിയാണ്. നമ്മളെന്തായാലും സപ്പോർട്ട് ചെയ്യുന്നവർ സപ്പോർട്ട് ചെയ്യും. അന്ന് കാണാൻ ആഗ്രഹിക്കുന്നവർ, ഒരുമിച്ച് കൂടാൻ വരുന്നവർ ആഗ്രഹിക്കുന്നവരൊക്കെ പുത്തനത്താണിയിൽ
ഇതിനും ഞങ്ങൾ തന്നെ വേണോടാ പൈസ ഉണ്ടാക്കാന്.
ഇതിന് ഞങ്ങൾ തന്നെ വേണം ഉനക്ക് പൈസ ഉണ്ടാക്കാൻ.
അത് ശരിയാണ് മക്കളെ, ഒരാൾക്ക് ഒറ്റക്ക് ഒരിക്കലും ഏത് ജോലിയിലും പൈസ ഉണ്ടാക്കാൻ കഴിയില്ല.
എന്ത് ജോബാണെന്നുണ്ടെങ്കിൽ എന്ത് ഇതാണെങ്കിലും ഒരാളെ സപ്പോർട്ട് ഇല്ലാതെ ഒന്നും നടക്കൂല. അപ്പൊ നമ്മൾ പൈസ ഉണ്ടാക്കണതാണ് പ്രശ്നം.
അതന്നല്ലേ എല്ലാരും.
ഇനി വേറെ ജോബില്ലെങ്കിൽ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതാണ് പ്രശ്നം. എല്ലാത്തിനും പ്രശ്നമാണ് ഗായ്സ്. അപ്പൊ ഇപ്പൊ നമ്മള് ഇങ്ങനെ നടന്ന് നടന്ന് പോകുന്നുണ്ട്. ഇതെവിടെത്തി
അളിയാ ഇതുവഴി താഴത്തേക്കൂടെ ഇറങ്ങാം കേട്ടോ. ഇപ്പൊ ഓപ്പൺ ആക്കി. ഇവിടെ ക്ലോസ് ആയിരുന്നു, ഓപ്പൺ ആയി.
അനക്ക്
ഇവിടെ നിന്ന് ഇറങ്ങാം, അപ്പുറത്തുനിന്നൊക്കെ ഇറങ്ങാൻ കഴിയും. ഇതേമാതിരി താഴത്ത് ആ ബീച്ചിലേക്ക് നല്ല കുന്നാണ്.
ബീച്ചിലേക്കോ? ഓ ഭയങ്കര കുന്ന. വേണ്ട വേണ്ട,
സ്റ്റെപ്പ് ഇങ്ങനെ കിടക്കണ്. നമുക്ക് സ്റ്റെപ്പ് ഇങ്ങനെ ഇങ്ങനെ കിടക്കണ് കുത്തനെ.
വേണ്ട വേണ്ട.
ഇറങ്ങാൻ നല്ല സുഖാ, കയറാനാ പാട്. നമുക്ക് പണിയാ ബീച്ചിൽ ഇറങ്ങണമെങ്കിൽ നമുക്ക് ഇവിടെ കുറച്ച് നടന്നിട്ട് അപ്പുറത്ത് കൂടി പാപനാശത്തേക്ക് ഇറങ്ങാം.
എവിടെ നല്ല പൊരിച്ച മീനൊക്കെ കിട്ടാ?
പൊരിച്ച മീന് സീ ഫുഡ് ഇവിടെയൊക്കെ ഉണ്ട്.
നമ്മളിപ്പോ
ഇവിടെയൊക്കെ സീ ഫുഡ് റെസ്റ്റോറൻറ്റിനുള്ളിൽ എന്താ സീ ഫുഡ് റെസ്റ്റോറൻറ്റ് ഉണ്ട്.
അന്ന് പോയോക്കാ, നടക്ക, കുറച്ചാണ്ട് നടക്ക. ഫുള്ള് വിദേശികളാണ് കേട്ടോ ഗൈസ്.
കുറച്ച് കഴിയുമ്പോ വാങ്ങി,
ഏയ് സുട്ടി, ഞാൻ എടുക്കണോ?
കുറച്ച് കഴിയുമ്പോ എടുക്കിക്കോന്.
വാ.
അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നോട്ടെ. അവിടെ കാഴ്ചകൾ കാണട്ടെ.
ഹറാമ് ഹറാമ് ഹറാമ്,
എവിടെ?
അസ്തഗ്ഫിറുല്ലാ. ഗൈസ്, ഇവിടെ നിന്നിട്ട് തിരുവനന്തപുരത്ത് നിന്നപ്പോ പകുതി ട്രൗസറുള്ളൂ എല്ലാവർക്കും.
ഇവിടെ അതും ഉണ്ടാവില്ലല്ലോ.
ഇവിടെ ഒന്ന് ഫാമിലി ആയിട്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഫുള്ള് ആൾക്കാർക്കും പകുതി ട്രൗസറുള്ളൂ. ഇത് തിരുവനന്തപുരം തന്നെ അല്ലേ?
കോവളം ബീച്ചൊക്കെ
കോവളം ബീച്ചിലൊക്കെ പോയ പോലെ. കണ്ണുത്തിക്ക
നിങ്ങള് കണ്ടത്.
കണ്ണുത്തിക്കാന്ന്. ഇത് സുട്ടി അതൊന്നും കാണല്ലേ ജി, കണ്ണു പൊത്ത്, അതൊന്നും കാണല്ലേ, കണ്ണു പൊത്ത്. എന്നിട്ട് അണക്കും ഇതേമാതിരി വലുതായ
എന്തൊക്കെ എന്തൊക്കെ എന്തൊക്കെയാ പറയണ്.
ആ ഇതാണ്ടോ ഇവിടെയൊക്കെ നിക്കണ്ട് കണ്ടോ? ആ സാധനം കണ്ടോ?
ഫുള്ള് ഫോറിനേഴ്സാ.
ഈ സാധനം നോക്ക്,
അത് കുഴപ്പമില്ല, അത് വിദേശികളാണ്.
അത് കുഴപ്പമില്ല.
ഇതൊക്കെ ഇതാണ് ക്ലിഫ്
ക്ലിഫ് എഡ്ജ്.
അടിച്ചല്ലേ?
ആ
ഓക്കെ, നമ്മൾ ശരിക്കും ഇപ്പൊ ഒരു മാൽദ്വീപ്സിലൊക്കെ പോയ മാതിരിയാണ് ഫീൽ ആവണത്. കാരണം സ്ഥലം കൊണ്ടല്ലെങ്കിൽ പോലും നമ്മുടെ ഇവിടുത്തെ ആളുകളുടെ ഡ്രസ്സിങ് രീതിയും ഒക്കെ അങ്ങനെയാണ് കേട്ടോ ഗൈസ്.
ഫുള്ള് ഫോറിൻസ് നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ്.
നമ്മള് ഇത് സംഭവം എന്താണെന്നറിയോ? നമ്മള് ഇപ്പൊ പഴയ ജനറേഷൻ എന്താ പറയാ, നയൻറ്റീസും ഇപ്പൊ 2K ആണ്.
നയൻറ്റീസോ? നയൻറ്റീസ്. ആ, ഇപ്പൊ ടൂക്കിനെ കളിക്കുന്നത്.
ആ, അതാണ് അതാണ് അതാ മാറ്റം അതാണ്.
അതാ പ്രശ്നം.
ഓക്കെ, എന്തായാലും കുഴപ്പമില്ല.
കൂടുതലും ഫോറിൻസും നോർത്ത് ഇന്ത്യൻസ് ഒക്കെയാണ് ഇവിടെ.
ശരിക്ക് പെണ്ണുങ്ങളൊന്നും കൂട്ടാതെ ഒറ്റക്ക് വരികയാണ് ഏറ്റവും നല്ലത്. എന്നാ നമുക്ക് ഇതാണ്ടോ, ആ ഇവിടെ ഈ സാധനമൊക്കെ ഉണ്ട്.
ഇവിടെ അല്ലാണ്ട് ഇവിടെ ഇനി അങ്ങോട്ട് ചെല്ലുമ്പോ മറ്റേ ഹാൻഡിക്രാഫ്റ്റ് സാധനങ്ങളൊക്കെ കിട്ടും.
ഇതൊക്കെ ആ ഇതൊക്കെ ഗോവയിലും കിട്ടുമല്ലോ.
അതന്നെ, അതേമാതിരി ബീച്ചാണല്ലോ.
ഓക്കേ,
How many of you, sir?
ഇതെന്തൊക്കെ വിഷയമുള്ളത്? അമൂറുണ്ട്.
അമോറുണ്ട്,
ഇതെന്താ
Lobster, prawns, squid, crab, varieties of fishes.
lobster, squid ഉണ്ടോ? Squid നമ്മുടെ കണവ, അത് ഞണ്ട്, ലോബ്സ്റ്റർ, ചെമ്മീന്, അമൂറ്.
ഇത് പൊരിച്ചു ഇവിടെ പൊരിച്ചിരുന്ന
ആ
Market
fry fry
bro, fry करके देगा ना?
फ्राई करेगा, बनाना लीफ करेगा, live preparation.
नहीं, मतलब इधर से लाइव फ्राई करेगा,
How many of you?
Live പോയിട്ട് വരാം.
जाके आएगा।
जाके आओ, लाइव म्यूजिक स्टार्ट होगा, अच्छा होगा।
അച്ഛാ, okay okay okay.
Candle night dinner ഒക്കെ ഉണ്ട് ഇവിടെ.
ഓ
Malayali ഉണ്ടോ സർ? മലയാളി വാല shop.
ഉണ്ടോ?
I am from Odisha.
Odisha.
മുഷ്കിൽ नहीं, മുഷ്കിൽ नहीं, मलयालम पता है, इंग्लिश
ഓക്കെ, മുഷ്കിൽ നഹീ. ഇതൊക്കെ
कैसे ब्रो?
ആണോ? അലക്ക് പറ്റി എന്താ ഉള്ളത്? ഇതെന്താ സാധനം?
बच्चे के लिए Guitar,
guitar, guitar. ഇത് ക്യാ?
ഫിഷറി, ഫിഷറി ഉണ്ട്.
ശരി, അതോ
കാറിൽ വെക്കണ സാധനം അതാ, ബോട്ട് ഓടണ് അതാ അതാ भाई, ये ले लो ബോട്ടിൽ वाला.
എവിടെ എവിടെ ബോട്ട് വിടുന്നേ?
हाँ हाँ ആ, അതിങ്ങനെ കാറിൽ വെക്കും. जो गाड़ी का वो आगे रखा वही है ना ഡാഷ്ബോർഡ് पे. അങ്ങനെ ഇളക്കി വെക്കാം, അത് മുങ്ങൂല.
ഇങ്ങനെ ഇങ്ങനെ.
ആ, എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇങ്ങനെ ഇങ്ങനെ വെക്കണ സുഖം, ഇങ്ങനെ വെക്കണ സുഖം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചരിച്ച് വെക്കുക. ഡാഷിൽ വെക്കുമ്പോൾ ഇങ്ങനെ ഇളകി ഇളകി കളിക്കും.
ആ ആ ആ
അത് തേങ്ങ ഉണ്ടാക്കി.
എന്റെ മോശാട്ടോ.
രണ്ട് മോച്ചാ സത്യോ? അല്ല നോക്കാം അല്ലേ? ഈ ആത്മിക സേഫ് ഫേസ് ഇല്ലാന്ന്. അണ്ടല്ല, അനക്ക് കണ്ണാടി ഉണ്ട്. ഇതൊക്കെ പഴയ
ടിബറ്റിന്റെ ഒക്കെ ഷോപ്പാണ്. ടിബറ്റ് പാഷ്മിന ഷോള് എല്ലാ ടൈപ്പ്
മാല ഉണ്ടോ? വെറൈറ്റി മാല കിട്ടും.
കല്ലുമാല
വാങ്ങിന.
ഇജ്ജ് നോക്ക്, ഇങ്ങനത്തെ
ആണോ? തൊപ്പിയാണോ?
നോക്ക്, ടാറ്റാ.
ടാറ്റ ടാറ്റ അറിയും പിന്നെ അതിലേക്കുള്ളുണ്ടല്ലോ, ചെറിയതുണ്ടാവും
അലയൊക്കെ പറ്റിയ തൊപ്പി ഉണ്ടാവോ?
എന്താ കണ്ടിക്കണ.
മക്കളെ, സത്യം പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇത്രക്കൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാവുന്നില്ല. ജസ്റ്റ് ഒരു ബീച്ചിന്റെ മുകളിൽ നിന്നാണ്. പക്ഷെ ഇവിടെ കാണാൻ ഒരുപാട് സ്ഥലങ്ങൾ കാണാന് പെട്ടെന്നൊരു ആംബിയൻസ് മാറിപ്പോയില്ലേ?
ഒരുപാടുണ്ട്. വേറെ വൈബാ. ആ,
കാണാന് വെച്ച് കഴിഞ്ഞാല് കുറേ എന്താണ് കാഴ്ചകള്, പോരാത്തതിന് കടകള്, അതുപോലെ ഫോറിൻസ്, ഒരു വേറൊരു തണുത്ത കാറ്റ്, ഫ്രഷ് മീന്, ഒരു നല്ലൊരു ആംബിയൻസ് കിട്ടുന്നുണ്ട് കേട്ടോ.
കാഴ്ചകളുണ്ട്, ഉണ്ട് കടകള്. അലേക്ക് ബോ വേണോ? അലേഹ ലൈറ്റ് എത്തുന്ന ബോ വേണോ? അതാ ഇത്
ഇതിനെന്താ വേണ്ടിയേ?
ഇത് വേണോ? കിരീടം വേണോ നിനക്ക്? കിരീടം വേണോ?
തലയിൽ വെക്കണ സാധനം കുട്ടിക്ക് വാങ്ങി കൊടുക്കാൻ പറ്റില്ല, അത് ഷോക്ക് വരുമോ ഇന്ന്.
ആരാണ്?
ആ.
ഇതെന്താ? കിത്തന പ്രൈസ് ബേട്ടാ?
100 ആണോ?
100. ഇതാ അതിന്റെ തലേന്നൊക്കെ വലിച്ചിടും.
ഇത് വലിച്ചിട്ട്.
ഗൈസ്, ലൈവായിട്ട് ചെരുപ്പ് നിർമ്മിക്കുന്നുണ്ട് അല്ലേ? ഇതിന്റെ ഉള്ളിലേക്കൊക്കെ വേറെ കടകള്
അങ്ങോട്ട് കടകളുണ്ട്.
ആണ് പോണ്ടോ?
ഓ, ഏതായാലും വന്നില്ലേ?
കാണണ്ട കാണാൻ വരി നടക്കണ്ടേ?
ഏ, ആദ്യം നമുക്ക് അറ്റത്ത് പോയി വരാം.
അറ്റം നല്ലുണ്ട്.
ഒരു കടയിലും കിട്ടാത്ത കളക്ഷൻസ് ഇവിടെ ഉണ്ടാവും. ഇത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ അല്ലേ?
പലാസ.
Candle night dinner, candle light കണ്ടോ?
കണ്ടില്ലേ?
ഫുൾ ഫോറിൻസ് ആണ് കണ്ടോ? ഇതൊക്കെ എങ്ങനെ
एक बार भैया पहले उतार के दिखाओ, देखिए मैडम।
ഇത് വലിപ്പം നോക്കാം. അതിന്റെ നടുവുന്നൊരു കഷ്ണം എടുത്തുക്കണേ. നമ്മള് ഐസ്ക്രീം ഒക്കെ കഴിക്കുകയാണ്. അതാ അവിടെ ഇരുന്ന് ഐസ്ക്രീം കഴിക്കണം. എന്റെ കുട്ടിക്കാണെങ്കിൽ ഇത് കിട്ടാനായിട്ട് കിടങ്ങാറാവുന്നുണ്ട്. എന്റെ മക്കളെ, ഇതിനൊന്ന് ഐസ്ക്രീം കൊടുത്താ ഒരു ലേശം. ഈ എന്താ ice cream?
എന്തോ ബ്ലൂ സ്റ്റാർ ജെറ്റോ എന്തോ പേര്.
Chocolate, blue star jet, chikoo. ഞാനൊരു കുപ്പി വെള്ളം. എനിക്ക് ഐസ്ക്രീം വേണ്ട.
പക്ഷേട്ടോ.
ഒരു മിനിറ്റ് കേട്ടോ, ഇപ്പൊ കാണിച്ചാൽ അതിന് ആവശ്യമുണ്ടോ നോക്കട്ടെ.
മറ്റാളെ തൊള്ളേ പാവക്ക ആണ്ട കൊറേ കൊടുക്കണ്ടോ.